ഹലോ, izamaryamcollectionsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് സാരി റിബണിൻ്റെ രണ്ട് കളറാണ് എൻ്റെ കയ്യിലുള്ളത്. ഒന്നൊരു ഓറഞ്ചും ഗോൾഡും ഷെയ്ഡും മറ്റേതൊരു റെയിൻബോ കളർ, റെയിൻബോ പോലെ മിക്സഡ് കളർ തീമുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റിബണാണ് സാരി ribbon എന്ന് പറയുന്നത്. കുറച്ച് നെറ്റിൻ്റെ ഒരു മോഡലാണ്, അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട്. അപ്പോൾ ഈ ഒരു ഓറഞ്ചും ഗോൾഡും ഷെയ്ഡാണ് ഞാൻ എടുക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. നല്ലൊരു ഗ്ലൈസിങ്, ഒരു ഗ്ലൈസിങ് ഉള്ളൊരു ടൈപ്പാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കത്രിക കട്ട് ചെയ്യാൻ വേണ്ടി കത്രിക എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് അലിഗേറ്റർ ക്ലിപ്പ് ഞാൻ കുറച്ച് ഒരുപാട് കാണിക്കുന്നുണ്ട്, അത് ഞാൻ ജസ്റ്റ് ഒരു മോഡൽ മാത്രം കാണിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ടൊരു ഫ്ലവർ ബീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള ഗ്ലൂ, സാരി ribbon നമുക്ക് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് വെച്ച പീസ് കാണിക്കുകയാണ്. അതിൻ്റെ വലിയ പീസ് നമുക്കൊരു അളവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് ഏഴര ഏഴ് ഏഴര അളവിന് വേണം. നമ്മൾ അലിഗേറ്ററിൽ ചെയ്യണൊരു നല്ല ഭംഗിയുള്ളൊരു ബോ ആണ് കണ്ടോ. ഏഴര വേണം വലിയ ഒരു റിബണിൻ്റെ കഷ്ണം നമുക്ക് അളക്കാൻ വേണ്ടിയിട്ട്. ചെറുത് അതുപോലെ തന്നെ നാലര, ഒരു നാല് നാലര വേണം. അതിൻ്റെ കട്ട് ചെയ്ത രീതി കണ്ടില്ലേ, ജസ്റ്റ് നമ്മളൊരു വീടിൻ്റെ മേൽക്കൂര പോലെ രണ്ട് ഭാഗം ഒരേപോലെ കോണായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അത് കണ്ടോ, ഒരു നാലര ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള രണ്ട് പീസാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നീഡിലെടുക്കണം. നീഡിലിൽ നൂല് കോർത്തിട്ട് നമ്മൾ വലിയ പീസിനെ ഒന്ന് ഒരു ബോ ഉണ്ടാക്കാനുള്ള ഒരു മോഡലിലേക്ക് കണ്ടോ, ഇതുപോലെ അങ്ങനെ സെൻറ്റർ മടക്കിയിട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എത്ര വലിയ ബോ ആണെന്നുണ്ടെങ്കിൽ, ഇനി വലിയ അലിഗേറ്ററൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പ് വലുതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വലിയ ബോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാക്കാം. ഞാൻ ഈ ഇത് അത്ര തന്നെ വലുതാക്കുന്നില്ല, ജസ്റ്റ് അതിനൊന്ന് അങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ആ ഒരു ഭാഗം സെൻറ്ററാക്കാൻ, സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ മടക്കിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മടക്കി നോക്കിയത്. അപ്പോൾ അതാ നമ്മൾ ബോ ഒക്കെ ചെയ്യുന്ന പോലെ നീഡിലിനെ സെൻറ്ററിലൂടെ ഒരു റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തിട്ട് സാരി ribbon ആയതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ത്രെഡ് നല്ലോണം വലിക്കുമ്പോൾ ചിലപ്പോൾ ആ റിബണിനുള്ളിൽ കൂടെ നൂല് പോരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ലോണം വലിച്ചിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത് മെല്ലെ ആ ഒരു റിബണിനെ ചുരുക്കി കൊടുത്തതിന് ശേഷം നല്ല ടൈറ്റാക്കിയിട്ട് കെട്ടി കൊടുക്കണം. ടൈറ്റാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നീഡ് ത്രെഡ് റോൾ ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമുക്ക് കെട്ടി കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഇതിൽ കാണിക്കുന്ന പോലെ നന്നായിട്ട് റോൾ ചെയ്ത് കൊടുക്കാം. റോൾ ചെയ്ത് ടൈറ്റാക്കി റോൾ ചെയ്തിട്ട് നമുക്ക് ആ ഒരു നൂലിനെ അവിടെ കെട്ടി കൊടുക്കണം. കെട്ടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ടൈറ്റാക്കണതിൻ്റെ ഇടയിൽ റിബണിൻ്റെ ഷേപ്പും അങ്ങനെ ചെരിവോ അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊക്കെ നമ്മൾ കൈ കൊണ്ട് ഒന്ന് റെഡി ആക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ബാക്ക് സൈഡിലേക്കായിട്ട് അന്ന് നൂലിനെ നമുക്കവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സാരി ribbon വെച്ചിട്ട് ആദ്യമായിട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ത്രെഡ് വലിക്കുമ്പോൾ നമുക്ക് അത് ആ നൂല് അതിൻ്റെ ഉള്ളിലൂടെ പോന്നു പോകും. സൂചി നൂല് കൂടി നമുക്ക് കയ്യിലാണ്ട് പോരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ശ്രദ്ധിച്ച് സമയമെടുത്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊരു കുഞ്ഞു ബോ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ബോയിലേക്ക് ഇനി നമുക്ക് അടുത്ത ഒരു ചെറിയ പീസ്, നമ്മൾ നാലര ഇഞ്ചിലേക്ക് കട്ട് ചെയ്തിട്ടുള്ള പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസിനെ കറക്റ്റ് സെൻറ്ററിലൂടെ ജസ്റ്റ് ഒന്നിങ്ങനെ ribbon മടക്കി കൊടുത്ത് സെൻറ്റർ ഭാഗം പിടിക്കുക കേട്ടോ. ആ സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നത്. അങ്ങനെ ആ ഒരു സെൻറ്ററിലൂടെ ജസ്റ്റ് ഒരു റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക. റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആ നെറ്റിൻ്റെ ഭാഗം വരുന്ന പോലെയുള്ള ഏരിയയിൽ ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നീഡിൽ അങ്ങോട്ട് പുറത്തോട്ട് വന്നു പോകും. അപ്പോൾ വല്ലാണ്ട് വലിക്കാതെ നോക്കി ചെയ്യാം. അപ്പോൾ അങ്ങനെ റണ്ണിങ് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് അതുപോലെ ഒന്നിങ്ങനെ ആ ഒരു റിബണിൻ്റെ ഭാഗം ചുരുക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ബോ ചെയ്ത പോലെ തന്നെ സെൻറ്ററിലൂടെ ഒന്ന് വലിച്ച് കെട്ടി കൊടുക്കണം കേട്ടോ. അങ്ങനെ വലിച്ച് കെട്ടി കൊടുക്കുമ്പോൾ ആ ഒരു രണ്ട് ഭാഗം കറക്റ്റ് എന്താണ് ഒരു ലൈൻ പോലെ നിൽക്കാതെ നമുക്കതിനെ താഴ്ത്തി പിടിച്ചിട്ട് വേണം ജസ്റ്റ് റൗണ്ട് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ഇങ്ങനെ താഴോട്ട് വരുന്നൊരു മോഡലിൽ മറ്റേ ബോയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളത് ആയതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടറ്റം കണ്ടോ, ഞാൻ കുറച്ച് താഴോട്ട് ഒടിച്ച് വെക്കുന്ന രീതിക്ക് ആയിട്ട് വേണം സെൻറ്ററിൽ നമ്മൾ കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നാൽ നല്ല വൃത്തിക്ക് തന്നെ നമ്മളിങ്ങനെ ടൈറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കൈ വെച്ചിട്ട് താഴോട്ടാക്കി കൊടുക്കുക. ഇനി അതിന് ശേഷം നമുക്ക് ആ ഒരു വാൽഭാഗം, ആ വാൽഭാഗം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള ബോയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിലോട്ടോ അല്ലെങ്കിൽ ബാക്കിലോട്ടോ ആയിട്ടല്ല, സെയിം ആ ഒരു ജോയിൻ, ബോയിൻ്റെ ജോയിൻ നമ്മൾ ത്രെഡ് കെട്ട് ചെയ്തത് എവിടാണോ അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ്. അതിലൂടെ തന്നെ തുന്നിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്, ഒരേ ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അതാ കണ്ടോ, അങ്ങനെ അങ്ങോട്ട് തുന്നിയിട്ട് പിന്നെ നന്നാക്കി രണ്ട് ഭാഗം കൂടി പിടിച്ചിട്ട് സെൻറ്ററിലൂടെ നൂല് ടൈറ്റാക്കി കൊടുക്കണം. ഇപ്പം സാധാ സാറ്റിൻ റിബണിലൊക്കെ ഒരു ബോ ചെയ്യുന്ന ആൾക്കാർ ആൾക്കാരാണെങ്കിൽ ഏകദേശം ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇനി ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പിന്നെ ഇങ്ങനെ സ്ലോലി ഒന്നുകൂടെ കണ്ട് കണ്ട് നോക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു സാരി റിബണിൽ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം വേണമെങ്കിൽ സാറ്റനിലോ അല്ലെങ്കിൽ ഗ്രോസ് ഗ്രെയിനിലോ ചെയ്തിട്ട് സാരിയിൽ ചെയ്ത് നോക്കാം ഈ ഒരു മോഡൽ.
അപ്പോൾ അതാ നമുക്ക് നല്ലോണം സെൻറ്ററിൽ കെട്ടി കൊടുത്തിട്ട് നമ്മൾ നൂല് ടൈറ്റാക്കി കൊടുക്കണം. അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. കെട്ടിട്ട് കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക, കറക്റ്റ് അവിടെ കെട്ട് ലോക്ക് വീഴണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വേറെ എന്തെങ്കിലും പണിയിലേക്ക് നിൽക്കുമ്പോഴത്തേന് ഇവിടുന്ന് ഇത് ലൂസായി അഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ കെട്ട് മുറുകിയിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്യാം. അതിനുശേഷം നമ്മൾ ത്രെഡ് കട്ട് ചെയ്ത് കൊടുക്കാം. ത്രെഡ് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ലെവലാക്കി കൊടുക്കണം. അത് ആ ഒരു രീതിക്ക് തന്നെ ഇടാൻ പാടില്ല. അതിന് എന്തെങ്കിലും ചെരിവോ ഒക്കെ വന്നണോ എന്നുള്ളത് നമ്മളൊന്ന് ലെവലാക്കി കൊടുക്കണം. കണ്ടോ, ഈ ഒരു മോഡലിലാണ് ഞാൻ ചെയ്തെടുത്ത ബോ ഉള്ളത്. ഇനി അതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്കൊരു ബീഡ് വെച്ച് കൊടുക്കണം. ഒരു ബീഡ്, ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഫ്ലവർ ബീഡാണ്. ഇനി നോർമൽ എന്താ ഹാഫ് ബീഡോ അല്ലെങ്കിൽ അങ്ങനെ സെൻറ്ററിൽ വെച്ച് കൊടുക്കാൻ പറ്റിയ സ്റ്റോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കാം. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ ഫ്ലവർ ബീഡ് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഗമ്മ് തേച്ച് ഒട്ടിച്ചതിന് ശേഷം അത് അതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് തുന്നി പിടിപ്പിക്കണമെങ്കിൽ പിടിപ്പിക്കാം കേട്ടോ. ജസ്റ്റ് അങ്ങനെ ഒന്ന് ഫ്ലവർ നമ്മൾ പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. പശ തേച്ച് ഒട്ടിക്കുന്ന സമയത്ത് ഈ ഗ്ലൂ ഗൺ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ബി സെവൻ തൗസൻഡ് എടുക്കുന്ന ആളുകളാണെങ്കിൽ നന്നായിട്ട് തന്നെ അവിടെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒട്ടിയതിന് ശേഷം മാത്രമേ അതിനെ അവിടെ വിട്ടേക്കാൻ പറ്റുള്ളൂ. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ഒട്ടിക്കഴിഞ്ഞ് ബീഡ് നല്ലോണം ഒട്ടിക്കഴിഞ്ഞതിന് ശേഷം അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിൽ നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ആ ഈ ഒരു ribbon നമ്മൾ ചെയ്ത് വെച്ച ഒരു ബോവിൻ്റെ മേലോട്ട് ബാക്കിൽ സൈഡിലേക്കായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക, നല്ല രീതിക്ക് തന്നെ അലിഗേറ്ററിൽ ഗമ്മ് തേച്ച് കൊടുക്കുക. ഇനി അലിഗേറ്ററിലല്ല, ആ റിബണിൻ്റെ മേലാണെന്നുണ്ടെങ്കിലും നമുക്ക് നന്നായിട്ട് തന്നെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അങ്ങനെ നല്ലോണം ഗം അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ആ ഒരു റിബണിൻ്റെ മുകളിലോട്ട് ഇതിനെ വെച്ച് ആ ഒരു ബോവിൻ്റെ മുകളിലോട്ട് ഈ ഒരു ക്ലിപ്പിനെ വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മൾ സാറ്റിൻ റിബണോ അല്ലെങ്കിൽ ഗ്രോ സ്ക്രീൻ റിബണോ പോലെ അല്ല, ഇത് ഒട്ടിപ്പിടിക്കാൻ കുറച്ച് പാടാണ്. കാരണം ഒരു നെറ്റിൻ്റെ ഒരു ഷേപ്പ്, നെറ്റും എലാസ്റ്റിക്കും ഒക്കെ പാടി കൂടിയിട്ടുള്ളൊരു ടൈപ്പ് ribbon ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മേലെ നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കണം കേട്ടോ. കണ്ടോ, ആ ഒരു ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കണം. അല്ലെങ്കിൽ നല്ലോണം കാറ്റ് കിട്ടുന്ന ഭാഗത്തേക്കായിട്ട് മാറ്റി വെക്കെങ്കിലും ചെയ്യണം. എന്നാൽ മാത്രമാണ് അത് നല്ലോണം ഒട്ടി കിട്ടുള്ളൂ. നല്ലോണം ഒട്ടാതെ നമുക്ക് നമുക്കതിൻ്റെ മേലെ വേറൊരു പണി ചെയ്യാൻ കഴിയില്ല. അത് അതിൻ്റെ അലിഗേറ്റർ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത്രയും സമയം കഷ്ടപ്പെട്ടത് വെറുതെ ആയിപ്പോവും. അപ്പോൾ അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ ഒട്ടിക്കാം. ഞാനിപ്പോൾ ഈ അലിഗേറ്റർ മൊത്തം എടുത്തെന്ന് വിചാരിച്ചിട്ട് മൊത്തം കാണിക്കുന്നില്ല, ജസ്റ്റ് ഈ ഒരു മോഡൽ മാത്രം കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ.
എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ബിഗിനേഴ്സിനായിരിക്കും കൂടുതൽ. ഇപ്പം നല്ലോണം അറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോൻ്റെ ആവശ്യമില്ല. അപ്പോൾ ബിഗിനേഴ്സിനായിരിക്കും കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും ഇങ്ങനത്തെ വീഡിയോസൊക്കെ. അതാ ഈ ഒരു രീതിയിൽ നല്ലോണം ഒട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ബോവാനായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ ഹെയറിൽ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ ഇതുപോലെ ഉള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പം എന്താ പറയുക, ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ പെയർ പോലെ ചെയ്തെടുത്തിട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. വീഡിയോ ലോങ് ആവാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നിനെ മാത്രം ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ കേട്ടോ. അതേ അളവിൽ തന്നെയാണ് അടുത്ത പെയറും ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.